അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ 1 gram jewellery.
Nikhil One Gram Jewellery and Silver Palace, near Karunya Eye Hospital, Adoor.
ഉത്രാടപൂയലും ആവേശം 2024-ന്റെ സെപ്റ്റംബർ ക്യാമ്പ് ഡേയും തിരു അപ്പൂപ്പൻ അമ്മൂമ്മ നീതി പരിപാലന സൊസൈറ്റി പന്നിവിഴ ആസ്ഥാന മന്ദിരത്തിൽ നടന്നു. ഉത്രാടപൂയൽ ഊട്ടുകർമ്മം, പ്രത്യേക പ്രാർത്ഥന എന്നിവ നടന്നു. ആത്മീയ ആചാര്യൻ തിരു ഏറൻ കുഞ്ചവൻ മുഖ്യപ്രഭാഷണവും സൊസൈറ്റി മുഖ്യ ഉപദേഷ്ടാവ് ആചാര്യൻ പൊടിയൻ, കവിയും എഴുത്തുകാരനുമായ ശ്രീധരൻ നെല്ലിക്കുന്നം, ക്യാമ്പ് കോർഡിനേറ്റർ രാഹുൽ എന്നിവർ സംസാരിച്ചു. ക്യാമ്പ് ഡേയുടെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാകായിക പരിപാടികളും മൊഴിയോളം ടീമിന്റെ നാടൻ പാട്ട്, സ്കൂൾ കായികമേള, മത്സര പരീക്ഷ എന്നിവയിൽ വിജയം നേടിയവർ, ആദിഗോത്ര ജനതയുടെ ചരിത്ര സംസ്കാര മൂല്യങ്ങളെ ലോകത്തിന് കാട്ടിക്കൊടുക്കുന്ന യുവ യൂട്യൂബ് വ്ലോഗർ എന്നിവരെ അഭിനന്ദിക്കൽ, മധുര വിതരണം എന്നിവ നടത്തി. News bureau, Adoor.